ആണുങ്ങളെ വിളിക്കടാ, വിളിക്ക്. നീ ആണുങ്ങളെ വിളിക്ക്, നീ ആണുങ്ങളെ വിളിക്ക്.
ഫുള്ള് പിടി, ഫുള്ള് പിടി, ഫുള്ള് പിടി.
ഏ നീ ആണുങ്ങളെ വിളിക്ക്. നിനക്ക് തോന്നിയ പോലെ കണ്ട പെണ്ണുങ്ങളുടെ വീഡിയോ ഇടലാണ് നിന്റെ പണി. ഇവന് തോന്നിയ പോലെയാണ്.
ആടാ ആര് ആ ഇജെന്താ കാട്ടെ, ഇജെന്നെ കാട്ടെ.
ഏ തോന്നിയ പോലെ. അത് നിന്റെ ദുബായിലേ നടന്നാൽ മതി, ഈ നാട്ടിൽ നടക്കില്ല. ഏ ആ ഇത് അന്റെ അന്റെ ഉപ്പാക്ക് കിട്ടിയല്ലോ ഈ മണ്ണാർക്കാട്.
ഇതാണെങ്കിൽ വാപ്പാക്ക് തീരം കിട്ടിയാണല്ലോ കേട്ടോ. പോയി
അന്റെ ഉപ്പാന്റെ അന്റെ ഉപ്പാന്റെ അല്ലല്ലോ, അന്റെ ഉപ്പാന്റെ നാടല്ലല്ലോ മണ്ണാർക്കാട്.
ഏ എല്ലാ ആണുങ്ങളെയും മാറി എന്നോട് വെച്ചിറക്കരുത് കേട്ടോ.
ഏ ഇജ്ജും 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 എല്ലാ പെണ്ണുങ്ങളെ കണ്ട പോലെ ഇജ്ജും എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കുമ്പോൾ എന്റെ അടുത്ത് കളിക്കണ്ട.
ഏ ആ എന്നിട്ട് കണ്ടോ, എന്നിട്ട് കണ്ട മാതിരി കൂട്ടിക്കോ, എന്നിട്ട് കണ്ടത് കൂട്ടിക്കോ. ഞാൻ കളിക്കുന്ന, ഞാൻ കളിക്കുന്ന അന്നു കളിക്കോ, എന്നാ അറിയിക്ക, എന്നിട്ട് അറിയിക്കുന്ന.
എന്റെ അടുത്ത് കളിച്ചാൽ നീ വിവരം അറിയും, വിവരം അറിയും, അറിയിക്കും. അറിയിക്കാൻ ആള് വരുന്നുണ്ട്, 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 വരുന്നുണ്ട് മോനെ.
ഏ ആ എന്നാ വരട്ടെ. എന്നാ പിന്നെ എന്തിനാ പേടിക്ക, വിളിക്ക.
നീ എന്താ വിചാരിച്ചത്?
ആ
നിനക്കുണ്ടല്ലോ കെട്ടിയോള്, രണ്ട് കുട്ടികൾ, അവളന്മാരുടെ ഉണ്ട്, അവളുമാരുടെ ഉണ്ട്.
അന്റെ മാതിരി നാട് മുഴുവൻ ആണുങ്ങളല്ല കേട്ടോ.
എന്റെ അടുത്താ. നിനക്ക് എന്താടാ, നിനക്ക് എന്താടാ നിന്റെ ഉപ്പ, നിന്റെ പെങ്ങൾ, നിന്റെ കെട്ടിയോളാടാ ഞാൻ.
ഏ ആടല്ല.
നിന്റെ പെങ്ങൾ, നിന്റെ കെട്ടിയോളാണ് ഞാൻ.
ഇജ്ജ് ഏത് ഭാഗത്ത് നാട്ടിലെ നാട്ടിൽ ആണുങ്ങളെ
നീ എന്റെ മേലെ തൊട്ടാ നീ വിവരം അറിയും മോനെ. ജയിലിൽ പോയി കിടക്കേണ്ടി വരും നീ. ആ ആ ആണോ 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 മോനെ, ആണോ?
ജയിൽ ആണുങ്ങൾക്കുള്ള അന്നെ പോലത്തെ തേങ്ങ ഞാൻ കേട്ടോ.
ഏ നിനക്ക് നിനക്ക് എല്ലാ പെണ്ണുങ്ങളും തൊടണാലും നിനക്ക് എന്നെ. ഞാൻ അഞ്ച് മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. മൈര, അത് തെമ്മാടി, തെമ്മാടി, നായിന്റെ മോനെ, നായിന്റെ മോനെ.
ഇരിക്കണ്ട നായിന്റെ മോളെ കേട്ടോ.
നിന്റെ ഉപ്പാനെ പറയും, നിന്റെ ഉപ്പാന്റെ അടുത്ത് പറയും.
ഏ സ്വന്തം സ്വന്തം തള്ളയുടെ തുണിയിലായിട്ടാണല്ലേ ഇതിന്.
നിന്റെ ഉപ്പ ഉണ്ടാക്കി വിട്ടിട്ടില്ലേ? ഉപ്പ ഉണ്ടാക്കി വിട്ട നിന്നല്ലേ? എടാ മൈര, അത് എന്റെ ഇഷ്ടടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാർ.
സ്വന്തം ആ എന്നിട്ട് സ്വന്തം തള്ളയുടെ തുണിയില്ലാത്ത ഫോട്ടോ നിനക്ക് ഉണ്ടാച്ചെങ്കിൽ ഏഹ് പിന്നെ നിന്റെ നായിന്റെ മോളെ ആ വേശ്യ ഓടുന്നു.
അത് നിന്റെ കെട്ടിയോളോട് പറയും. നിന്റെ അത് നിനക്ക് നിന്റെ കെട്ടിയോളുടെ നിന്റെ കെട്ടിയോളെ തുണിയില്ലാത്ത വിട്, നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോളെ തുണിയില്ലാത്ത വിട്, നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോളുടെ തുണിയില്ലാത്ത വീഡിയോ നീ നല്ല റീച്ച് കിട്ടും നിനക്ക്.
എന്നെ കത്തല്ല, ഇതിന്റെ വളർത്താൻ കയറി നിൽക്കണേ.
മൈര, നീ തല്ലടാ, നീ തല്ലട, കള്ളപ്പന്നി, തല്ലടാ, തല്ലടാ.
ഇതിന്റെ വളർത്തുക്കാൻ നിൽക്കണ നായ്ക്ക് സ്വഭാവം.
നിന്റെ നിന്റെ ഉമ്മ ഏതാ?
വന്നിട്ടാണ് എന്നെ പേടിപ്പിക്കാൻ. ഇതാ കണ്ടോളൂ,
കണ്ടോളൂ, കണ്ടോളൂ, വെള്ളപ്പാലി കണ്ടോളൂ, കണ്ടോളൂ. നായിന്റെ മോനെ, പെണ്ണുങ്ങളുടെ എല്ലാവരും.
വേശ്യാണ്, നല്ലൊരു വേശ്യാണ്, മനസ്സിലായോ?
ഏഹ് അതാ കെട്ടിയോള്, കെട്ടിയോള് നല്ല വേശ ഇവിടെ നല്ല വേശ്യാലയം നടത്തുന്നുണ്ട് കെട്ടിയോള്. ഇവന്റെ വേശ്യ കെട്ടിയോളും കുട്ടികളും രണ്ട് രണ്ട് പെൺകുട്ടികളെയും വെച്ചിട്ട് അവൻ വേശ്യാലയം നടത്തുന്നുണ്ട് ദുബായിൽ.
നല്ലൊരു വേശ്യാണ്. പത്ത് റുപ്യക്ക് വെച്ചിട്ടാണ് നാട്ടിലൊക്കെ കൊടുത്തിരിക്കുന്നത്. എന്നെ പേടിപ്പിക്കാൻ വേണ്ടിട്ടോ.
എന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കിയെന്ന് പറയുന്നത് ഇപ്പൊ കെട്ടിയോളെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നതാ. ആ നീ കണ്ടാ നിന്റെ മുണ്ടൻ കൊക്ക്, അപ്പൊ നല്ല കാണാം.
ആ കണ്ടോളൂ വേശ്യ. അതാ മുണ്ട് വെക്കിപ്പിക്കണേ.
ആ അതാ നിക്കണം അവളെ ഇവിടെ തന്നെ ഇരിക്കണം. കെട്ടികൾ അടിപൊളി കെട്ടികൾ, ചരക്ക്, ആ അടിപൊളി ചരക്ക്. നല്ല വിളിച്ചേട്ടാ, കൊറേ കൂട്ടുകാരന്മാരുണ്ടല്ലോ, നല്ല വിളിച്ചേറ്റ് വിളിച്ചേറ്റ് നിന്നെ വിളിച്ച് കേട്ടടാ നിന്റെ കെട്ടികൾക്ക്.
അന്റെ മാതിരി ചെറിയ ചെറിയ ചെക്കന്മാരെ വഴി പഠിപ്പിക്കാൻ നടക്കുകയാണ് വേശ്യ. കേട്ടോ വേശ്യ.
പോട നായിന്റെ മോനെ, പോട.
മാപ്പിള തുണി വലിച്ചില്ലേ?
ആടാ, അത് എന്റെ മാപ്പിള, നിനക്ക് ഞാൻ കേറ്റും.
ഞാൻ കേട്ടിട്ട് എനിക്കറിയാം.
ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ നിന്നെ ഞാൻ കേറ്റും. കേറ്റിയില്ലെങ്കിൽ ഷാജിനെ ഇതാ ഇങ്ങനെ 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 വിളിച്ചോ, ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ.
ഞാൻ അങ്ങനെ അന്നെ അങ്ങനെ വിളിച്ചൊന്നും വേണ്ട. അന്ന ആയിരം കാട്ടിക്കൊണ്ട് എനിക്കറിയാം.
നിന്നെ നിന്റെ കെട്ടിയോളുടെ പേരില്, നിന്റെ കെട്ടിയോളുടെ പേരില്, നിന്റെ പേരിൽ എല്ലാം ഞാൻ കേസ് കൊടുത്തിട്ട് നീ ഇപ്പൊ ചെയ്തേന് എല്ലാം എന്നെ കേറി പിടിച്ചേന് എല്ലാത്തിനും.
ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
അന്നെ കയറി പിടിച്ചല്ലേ നാട്ടുകാര്?
കേറി പിടിച്ചത് വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്. കേറി പിടിച്ചടി. ഇടി ആദ്യം ഒതുക്കടി കെട്ടിയോളെ, കെട്ടിയോനെ ആദ്യം ഒതുക്കടി നാരി. ഇങ്ങനെയൊക്കെ തിന്നണതില്ലേ? തീട്ട തിന്നേടി നല്ലത്, തീട്ട തിന്ന. നിന്റെ കെട്ടിയോനെ തിന്നല്ലേ?
പണ്ടുള്ള കാരണന്മാർ പറയും, നായയുടെ വാല് പന്തീരായിരം കൊല്ലം കുഴലിലിട്ട് നോക്കിയാലും അവൻ നേരാക്കാൻ വിചാരിച്ചിട്ട് വെക്ക് വിടുന്നതാണ്. അതൊന്ന് ഊരി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതങ്ങനെ തന്നെ നിൽക്കും. കാരണം ജന്മനാ ഉള്ളതാണ്. അപ്പം അതുപോലെ തന്നെ ജന്മനാ ഉള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. പ്രശ്നമുള്ള വ്യക്തി എവിടെ പോകുന്നോ അവിടെ പരിസരം മൊത്തം പ്രശ്നങ്ങളായിരിക്കും. അത് നമ്മൾ നോക്കുന്നിടത്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും. അപ്പം അതല്ല, ശാന്തമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോകുന്നിടത്തൊക്കെ ശാന്തമായിട്ട് തന്നെ തോന്നുള്ളൂ. അപ്പം നമ്മൾ ഉണ്ടാക്കണം, പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ അത് സിമ്പിളുള്ളൂ. നമ്മൾ വിചാരിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലാക്കി വരണമെങ്കിൽ പണിയൊന്നുമില്ല.
ഇല്ലാതാക്കാനും അത് കൂട്ടാനും ഒക്കെ നമ്മളെ കൊണ്ട് പറ്റും അല്ലേ? നമ്മൾ വിചാരിക്കുന്ന മാതിരിയായിരിക്കും ഇത് എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോൻ്റെ മാത്രം പ്രശ്നമുള്ളൂ. ആ വീഡിയോ ഷെരീഫ് ഇട്ടിട്ടുണ്ടെങ്കിൽ സാജിദ ഇട്ട്, സാജിദ ഇട്ട വീഡിയോ കുണ്ടെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ സാജിദ ഇട്ടിക്കണ്. അതുപോലെ തന്നെ ഷെരീഫ് ഇട്ടിക്കണ്. സാജിദ ലൈവ് ഇട്ടിക്കണ്, ഷെരീഫും ലൈവ് ഇട്ടിക്കണ്. അല്ല രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇട്ടിക്കണ്. അവിടെ തീരേണ്ടതും അങ്ങനെ കഴിയേണ്ട കാര്യമേ ഉള്ളൂ അല്ലേ? ആ സ്പിരിറ്റിൽ ഇതെടുത്താലും മതി. ഓക്കെ, ഇവിടെ പിന്നെ പിന്നീടത് അവൻ വന്ന് അത് വെല്ലുവിളിച്ച്, ഓക്കെ, അവള് വെല്ലുവിളിച്ചത് കാരണം അവൻ വെല്ലുവിളിച്ച്, ഓക്കെ, അതവിടെ കഴിഞ്ഞു. അതിൻ്റെ ശേഷം ഇവളും ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പോയാൽ മതി. ഞങ്ങളൊക്കെ ആ മൈൻഡിൽ തന്നെ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ അങ്ങനെ തന്നെ ഒരു സിമ്പിളായിട്ട് ഒരു തമാശ രൂപത്തിൽ തന്നെ ഞങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. ഇത്ര സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് പകരം വീട്ടിനുള്ളിൽ കയറിയിട്ട് വീട്ടുകാരെയും കൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ട് ഇത്രയും വലിയ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട് കാണിക്കുന്ന ഒരു മര്യാദയാണ്. അതൊരു പെണ്ണ് നമുക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഓടി വരേണ്ട ആണുങ്ങളാണ് അയൽവക്കത്തുള്ളവരും നാട്ടുകാരും എന്നൊക്കെ പറയുന്നത്. ഇവരൊക്കെ അടി വെച്ചിട്ട് അഞ്ച് എത്തി മക്കൾ എന്ത് കുന്തത്തിനാണ് അവളെ പോറ്റുന്നത്? ഇതൊക്കെ മാതൃക കാണിച്ചു കൊടുത്തിട്ടാണ് ഈ മക്കളെ ഇവിടെ വളർത്തുന്നത്. ഞമ്മക്ക് അഞ്ച് മക്കളുണ്ട്, നമ്മളെ ഭർത്താവും മരി മക്കളെ ബാപ്പിയും മരിച്ചു പോയി എന്ന് വെച്ച് നാട്ടുകാരെ മേത്ത് കുതിര കയറലാണോ അതിൻ്റെ ശരി? നമ്മൾ അതിൻ്റെ രീതിക്കനുസരിച്ച് നിന്നിട്ട് നാട്ടുകാരും കൂടെ നമ്മളെ ഒരു സിമ്പതിക്കും അവർക്ക് നമ്മളോട് സ്നേഹവും ബഹുമാനം തോന്നേണ്ട രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കലല്ലേ വേണ്ടത്? അതല്ല ഒരു പെണ്ണ് ചെയ്യേണ്ടത്. ഇപ്പൊ അതിനടിയിൽ വന്നിട്ട് പറയും, നീ എന്തിനാ അവളെ പച്ചയിറച്ചി തിന്നണേ, നീ എന്തിനാ ചോപ്പറിച്ചി തിന്നണേ, ഇവരെന്തിനാ വേവിച്ചിറച്ചി തിന്നെന്ന് പറഞ്ഞിട്ട് കുറച്ച് കൂതകളുണ്ട്. ഏഹ് കൂതറകൾ കുറച്ചുണ്ട്. അപ്പൊ അവറ്റിങ്ങളാണ് ഇവ ഇവളെ പോലുള്ളവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. അതെനിക്ക് പറയാനുള്ളൂ. ആ ഷെരീഫിന്റെ ബാപ്പ എന്ത് തെറ്റ് ചെയ്ത്, ഉമ്മ എന്ത് തെറ്റ് ചെയ്ത്, അയൽവാസികൾ എന്ത് ചെയ്ത്, കുട്ടികൾ എന്ത് ചെയ്ത്, ഭാര്യ എന്ത് ചെയ്ത്, ഇവരൊക്കെ പോയിട്ട് ഇവളെ ഈ അലക്കി തേച്ച് ലൈവ് ഇട്ടിട്ടിടാൻ മാത്രം എന്ത് തെറ്റാണ് ചെയ്തത് അവന്? ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് ഇത്ര പൊള്ളാനൊന്നുമില്ലല്ലോ. ഈ പബ്ലിക്കിന് മുഴുവൻ അറിയുന്ന ഒരു കാര്യങ്ങളെ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ പബ്ലിക് എന്ന് പറഞ്ഞാൽ പൊട്ടന്മാരാണെന്ന വിചാരം ഇവിടെ ആണോ? അപ്പൊ അതിനനുസരിച്ച് അവൾ അങ്ങോട്ടും പറഞ്ഞു, അത്ര തന്നെ ഉള്ളൂ അല്ലേ? അവിടെ തീർന്നു പ്രശ്നങ്ങൾ. ഇനി നീട്ടിക്കൊണ്ടുപോകണമെങ്കിലും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാമെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ച് അവൻ്റെ ഭാര്യ എന്ത് തെറ്റ് ചെയ്തു, ഭാര്യനെ പോയി എടുത്തിട്ടുണ്ട്. അല്ല പോട്ടെ, ഇവനക്ക് കേസ് കൊടുക്കാൻ ഒരുപാട് വകുപ്പുണ്ടേ. അവള് പറഞ്ഞത് ഇവനെ പറഞ്ഞയക്കില്ല എന്നാണ്. ഇവനക്ക് കേസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ അവരെ വീട്ടിൽ പോയി അറ്റാക്ക് ചെയ്തിട്ട് പിന്നെ ഇവിടെ എന്ത് പേരിലാണ് കേസ് കൊടുക്കുക? ഒരുത്തന്നെ വീട്ടിൽ നമ്മൾ കയറി ചെന്നിട്ട് അറ്റാക്ക് ചെയ്തിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് മൊത്തത്തിൽ എല്ലാ ആൾക്കാരും വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ട് അയൽവാസികളെ അടക്കം എടുത്തിട്ടിട്ട് പിന്നെ ഇവിടെ എന്ത് എന്തെന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുക്കല്? അപ്പൊ അവനെ പറഞ്ഞയക്കാതിരിക്കാനുള്ള ഒരു ഉദ്ദേശമാണ് അവളത്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവനക്ക് വേണമെങ്കിൽ കൊടുക്കാം, അവന്റെ ഭാര്യ ഭാര്യക്ക് വേണമെങ്കിൽ കൊടുക്കാം, മക്കൾക്ക് മക്കളുടെ പേരിൽ കൊടുക്കാം, ബാപ്പാക്ക് ബാപ്പാന്റെ പേരിൽ കൊടുക്കാം. അയൽവാസികൾ ഉടുതുണി എടുത്തിട്ട് അവർ ആ മാക്സി ഇട്ടിട്ട് സാധാരണ സാധാ ലെവലിൽ വന്ന് നിൽക്കുന്ന ആ ഇങ്ങനെ കുത്തിയിട്ട് പിടിച്ച് നിന്ന് നിൽക്കുന്ന ആ ആ വീഡിയോ അങ്ങനെ എടുത്തിട്ടാണ് അവർ പെർമിഷനും കൂടെ ഇല്ലാതെ വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. സെലിബ്രിറ്റി ആയ നിന്റെ വീഡിയോ എല്ലാവർക്കും ചെയ്യാനുള്ള പെർമിഷൻ യൂട്യൂബ് എല്ലാവർക്കും തന്നിട്ടുണ്ട്.
ആ റിയാക്ഷൻ കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് എടുത്തിടാം. അതുപോലല്ല നമ്മളെ ചുറ്റുഭാഗത്തും പിന്നെ യൂട്യൂബർ അല്ലാത്ത പിന്നെ അതല്ലാത്ത സാധാരണ വീട്ടമ്മമാരത് നമ്മൾ എടുത്തിടുമ്പോൾ വകുപ്പ് മാറും. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ആദ്യം വീട്ടിൽ വെച്ചിട്ട് പെറ്റ തള്ളൻ അടിച്ചിറക്കി, നാട്ടുകാരൊന്നും മിണ്ടിയില്ല. കുടുംബക്കാരടിച്ചിറക്കി, നാട്ടുകാരൊന്നും മിണ്ടിയില്ല. ഉമ്മാൻ്റെ ഉടുതുണിയില്ലാത്ത വേഷം ആ വീഡിയോ ഇട്ട് നാട്ടുകാരൊന്നും മിണ്ടിയില്ല, മഹല്ലേരൊന്നും മിണ്ടിയില്ല. കുടുംബക്കാരായിട്ട് പ്രശ്നമുണ്ടായി, മഹല്ലേരും നാട്ടുകാരൊന്നും ഇടപെട്ടില്ല. ഇതെല്ലാം എടുത്തിട്ട് വീഡിയോയിൽ ഇടുകയാണ്. ഇവിടെ നാട്ടുകാരും മറ്റുള്ളിടത്തൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആ ഇഷ്യൂസ് മൊത്തം എടുത്തിട്ട് ഇതിൽ ഇങ്ങനെ എടുത്തിടലാണ്, വീഡിയോയിൽ ലോകത്തെ മൊത്തം കാണിക്കലാണ് ചെയ്യുക. അത് എടുത്തിട്ട് പൈസ ഉണ്ടാക്കുക. ഇപ്പം റീച്ച് ആവാനും വേറൊരു സംഭവം ഇല്ല. അപ്പം അത് മനഃപൂർവ്വമായിട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ആകുമ്പോൾ കുറേ ആണ്ട് വീഡിയോ പോകും, പിന്നെ അതിൽ കൂടെ വേറെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ബാക്കിയുള്ളത് അങ്ങനെ കണ്ടിട്ട് അങ്ങനെ പോകും. അതാണ് ഇവിടെ ഉദ്ദേശം. അതുകൊണ്ടാണ് പെറ്റ തള്ളനെ വരെ ഇല്ലെങ്കിലും ഒരു സ്ത്രീ ലോകത്തൊരു സ്ത്രീയും ചെയ്യാത്ത കാര്യമാണ് ചെയ്തിരിക്കണത്. ചന്ദനത്തടി വെട്ടി നാട്ടുകാരും മുണ്ടിയില്ല, സർക്കാരും മുണ്ടിയില്ല, അതങ്ങനെയും പോയി. പിന്നെ എന്താ പറയുക, ഉത്തരവാദിത്തം ആർക്കാ? നാട്ടുകാർക്ക് തന്നെയാണ്. ഏത് ഭാഗത്ത് പോയി നിൽക്കണ ആ ഭാഗത്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. സ്വന്തം വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങിപ്പോണ്ടി വന്ന് എന്നിട്ട് പിന്നെ പോയിട്ട് വേറെ സ്ഥലത്ത് പോയി നിൽക്കുകയാണ്. ജനിച്ച അവൻ ജനിച്ച നാട്ടിലാണ് പോയി നിൽക്കണത്. എന്നിട്ട് പറയാ ഇവിടെയുള്ള സബ്സ്ക്രൈബേഴ്സ് മൊത്തം, ഇവിടെയുള്ള ആൾക്കാർ മൊത്തം എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്, ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറത്ത് അവർ നിൽക്കൂലെന്ന്, ജനിച്ച വളർന്ന അവനക്ക് പോലും അവിടെ വില ഇല്ലാന്ന്. അപ്പം നേരെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കേൾക്കണം കേട്ടോ. നിങ്ങളെ നിങ്ങളെ പ്രതിയാക്കിയിട്ടാണ് അവൾ അവിടെ അത്രയും വിളയാട്ടം അവിടെ നടത്തിയിട്ടുള്ളത്. കാരണം ഇവരെല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്, ഞാനിവിടെ എന്ത് ചെയ്താലും. നാളെ ഇതേപോലെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് പ്രൈവറ്റ് പാർട്സും കാണിച്ചിട്ട് ഇവിടെ വീഡിയോ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെന്തെങ്കിലും പ്രതികരിക്കുമ്പോൾ പറയണം ഇതേ വർത്തമാനം തന്നെ, പച്ച ഇറച്ചി എന്തിനാ അവളത് തിന്നണെന്ന് കേട്ടോ. കാരണം നിങ്ങൾക്ക് സുഖമായിരിക്കും ഇത് കാണാൻ. അപ്പം ഞമ്മക്ക് സുഖമല്ല. കാരണം നമ്മളെ നമ്മ നമ്മളെ മക്കളും പേരക്കുട്ടികളും മക്കളും പിന്നെ മരുമക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ വളർന്നു വരുന്നുണ്ട്, അവരൊക്കെ ജീവിക്കുന്നുണ്ട്, അവരൊക്കെ ഇത് കാണുന്നുണ്ട്. പിന്നെ മാത്രമല്ല നമ്മൾ വളർന്നിട്ടുള്ളത് ഒരു സമൂഹത്തിലാണ്, സമുദായത്തിലാണ്, മുസ്ലിം എന്ന സമുദായത്തിൽ. അപ്പം ഞമ്മക്ക് നമ്മളതായിട്ടുള്ള ഒരു ഇതുണ്ട്. ഏ മൊത്തം മുസ്ലിം സ്ത്രീകളെ പറയിപ്പിക്കേണ്ട ഒരു ഇതിന് ദജ്ജാൽ ഇറങ്ങിയിരിക്കുകയാണ് ഇവിടെ. ആ ആരും പ്രതികരിക്കാത്ത വേറൊന്നുകൊണ്ടല്ല, അഞ്ച് കുട്ടികൾ അനാഥാവും, ഇതിനെ കൊണ്ടുപോയിട്ട് എവിടെയും ഇട്ടാലെന്ന് വിചാരിച്ചിട്ടാണ്. അത് ഇവൾക്ക് വളമാവുന്നുണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് അതിനെ പറ്റുന്ന ട്രീറ്റ്മെന്റ് നാട്ടുകാരെങ്കിലും ചെയ്തു കൊടുക്കുക, വേറെ ആരും ഇല്ല. ഇനി ആരെങ്കിലും ചെയ്തിട്ട് അതിന് ട്രീറ്റ്മെന്റ്, അസൽ ട്രീറ്റ്മെന്റ് ചെയ്ത് കൊടുക്കുക. ഏത് രീതിയിലാണ് വെച്ചാ അതിന് പറയത്തക്ക ഒരു അസുഖമില്ല. അതിന് ചോറ് ചോറാണെന്നും ചാറ് ചാറാണെന്നും തീട്ടം തീട്ടാണെന്നും അതിന് മനസ്സിലാവുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കളിക്കൂലല്ലോ. അതിനാകെ പണമാണ് ആവശ്യം. അതിനു വേണ്ടി കുറെ സബ്സ്ക്രൈബേഴ്സ് പിന്നാലെ നമ്മളൊക്കെ എന്താ പറയുമ്പോഴാണ് നമ്മളെ പിന്നാലെ എന്താണ് ഞാൻ എന്താ കാട്ടാത്തത്? പിന്നെ മുടിയും കുറേ തടിയൊക്കെ കാണിച്ച് വേഷമൊക്കെ മാറിയിട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ട് കുറേ കമ്മലയും മാലയൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് കുറേ പച്ചത്തെറിയും പറഞ്ഞ് വന്ന് നിങ്ങളെ മുന്നിൽ നിന്നാൽ സാജിദിനെ അതിനെ ആവുമോ? ചിലപ്പോൾ സാജിദിനേക്കാളും മേലേക്ക് ഞാൻ കയറി തരും. അപ്പോഴേ അതാണോ മാന്യമായിട്ടുള്ള വീഡിയോ ചെയ്യൽ? അല്ലെങ്കിൽ അതാണോ ഒരു മാന്യത? അതാണോ നമ്മുടെ സമൂഹത്തിന് കൊടുക്കേണ്ട ഒരു മെസ്സേജ്? ഞാൻ പലവട്ടം നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, സാജിദാന്റെ ലൈവ് കാണുന്ന സാജിദാന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് എന്ത് തേങ്ങ കുറെ കിട്ടുന്നെന്ന്. കാണാൻ പോണ്ടെന്നല്ല പറയുന്നത്, കണ്ടിട്ട് അവൾക്ക് വരുമാനം ഉണ്ടായിക്കോട്ടെ, പക്ഷെ അവളെ കൂടെ പറയണം. നിങ്ങൾ നിങ്ങൾ ഏത് സമയത്തും നിങ്ങൾ പറയണം, ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോ കാണാൻ വരില്ല, നീ നല്ല രീതിയിൽ നിൽക്ക്, നല്ല രീതിയിൽ നല്ല പറയും, നല്ല വേഷം ഇട്, നല്ല രീതിയിൽ സംസാരിക്കുന്നത്. നിങ്ങളൊക്കെ ഓരോന്നും ലൈക്ക് അടിക്കലും നിങ്ങളെ ഈ ഒരു സംഭവം അപ്പൊ അവളവിടെ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെയല്ലേ? ഇവിടെയുള്ള മുഴുവൻ ആൾക്കാർ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് എന്ന് അതിൻ്റെ ഹുങ്കിലാണ് അവൾ അവിടെ അത്രയും വിളയാടി പോയത്. എന്ത് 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 ഇതാണെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, ഒരു വീട്ടിൽ അവറ്റങ്ങൾ കിടന്ന് ഉറങ്ങുന്നിടത്ത് പോയിട്ട് ക്യാമറ പിടിച്ച് തൂക്കി പോയിട്ട് ആ ക്യാമറയിൽ അയൽവാസികളോ അതിലടക്കം കേട്ട് ഒച്ചപ്പെട്ട് കേട്ടിട്ട് വരുന്ന ആൾക്കാരെ മുഴുവൻ എടുത്തും കണ്ട് വീഡിയോ കണ്ടിടുക. എന്നിട്ട് വായെന്ന് വരുന്ന മുഴുവൻ മറ്റേ തെറിപ്പാട്ട്. കൊച്ചു കുട്ടികളാണ് അവിടെ ഉള്ളത്, ചെറിയ ചെറിയ കുട്ടികളാണ്. അവർ കേട്ട് പകച്ച് നിൽക്കുകയാണ്. അവർ ആയസിൽ അവർ ആയുസിൽ കേട്ടിട്ടുണ്ടായിരിക്കില്ല, അവരുടെ വീട്ടിൽ നിന്ന് പോലും ഇങ്ങനത്തെ വർത്തമാനം പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. എന്താണ് അതിന് മീനിങ് എന്നൊന്നും അറിയില്ല. ഭാര്യനോട് പറയുന്നത് എന്താണ്, അവനോട് പറഞ്ഞ ഭാര്യക്ക് കുറച്ച് ഫ്രണ്ട്സുകളെ കൊടുത്ത് കൊടുക്കുന്നത്, ഏഹ് അങ്ങനെ ആക്കാൻ ഇങ്ങനെ ആക്കാൻ. സംഭവം അവിടെ അവനെന്തോ പറഞ്ഞോ, ആ കാര്യത്തെ പറ്റിയിട്ട് നിനക്കും വീഡിയോ ഇട്ട നീ വീഡിയോ ഇട്ടിരുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അതുമായിട്ട് അവനക്ക് അവൻ്റെ പേരിൽ കേസ് കൊടുക്കുക എന്തെങ്കിലും ആകാം, അത് ഓക്കെ, അത് ന്യായമുണ്ട് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കയറിയിട്ട് ഇത്രയും അതിക്രമം കാണിച്ചിട്ട് അത് ഗുണ്ടായിസം കാണിച്ചിട്ട് പബ്ലിക്കിന് മുന്നിൽ കാണിച്ചു കൊടുത്തിട്ട് ഇതേപോലെ നിങ്ങൾക്കും ചെയ്തോളി എന്നല്ലേ അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഇതുപോലെ ചെയ്യുക, അങ്ങനെയൊക്കെ പ്രശ്നം വരുമ്പോൾ ക്യാമറ ഇട്ട് നേരെ പോവുക. എന്നിട്ട് ഇങ്ങനെ അത് ആര് അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കുള്ള സപ്പോർട്ട് ഇതാണത്, സന്ദേശമാണ്. കണ്ടുപിടിച്ചോളി, ചെയ്തോളി, ഓക്കെ, നിങ്ങളും നന്നാവും നാളെ ഭാവിയിൽ. ഇതൊക്കെയാണോ വളർത്തിക്കൊണ്ടുവരേണ്ടത്? ഇതിനാണോ നമ്മൾ പ്രതികരിക്കാതിരിക്കേണ്ടത്? നമ്മൾ പ്രതികരിക്കുമ്പോൾ നിങ്ങൾ നമ്മളെ പച്ചർച്ചി തിന്നാൻ വേണ്ടി വരും അല്ലേ? ഇനി ഇതിൻ്റെ താഴെ ഉണ്ടാവും എന്താ നിങ്ങൾക്ക് ഭ്രാന്താ, നിങ്ങൾക്ക് എന്ത് മിണ്ടായിരുന്നു ഇവിടെ എന്ന് വെച്ചിട്ട്. അപ്പം ഇന്നലെ ഞാനിത് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പിന്നെ ഞാൻ എനിക്ക് എൻ്റെതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇന്നെങ്കിലും ഇത് പറയണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് വന്നതാണ്. കാരണം ഞാൻ ഷെരീഫിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു, ഷെരീഫ് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവന് ഇട്ട വീഡിയോ ഞാൻ ഇട്ടിരുന്നു ഷാജിദാനെ പറ്റിയിട്ട് ഇതും പറഞ്ഞിട്ട്. അപ്പം ആ വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ സന്തോഷം കൊണ്ടല്ല, സങ്കടം കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഒരു പെണ്ണിനെ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമുക്കതൊരു വിഷമം തന്നെയാണ്. പക്ഷെ അത് അതിന് നമ്മൾ നിന്ന് കൊടുത്തിട്ടാണല്ലോ അത് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിന് പ്രതികരിച്ചിട്ട് നീയും വീഡിയോ ഇട്ട്, അപ്പൊ അവനെ പറയുമ്പോ അവനക്കും വേദന ഉണ്ടാവൂലേ?
അതിന് വെല്ലുവിളി നടത്തി. വെല്ലുവിളി നടത്തണം, നീ ആലോചിക്കണം ഒരു സെക്കൻഡ്. എന്തെങ്കിലും എനിക്കൊരു ആപത്ത് അപകടം വന്നു പോയാൽ എൻ്റെ അഞ്ച് മക്കൾക്ക് ആരാ ഉള്ളതെന്ന്? യൂട്യൂബാ ഉണ്ടാവുക. യൂട്യൂബാണ് എൻ്റെ അഞ്ച് മക്കളെ കൊണ്ടിട്ട് നോക്കലേ. എൻ്റെ പെറ്റ തള്ളേ എൻ്റെ നാട്ടുകാരല്ലേ, ഓടി വരാൻ അവരല്ലേ ഉണ്ടാവുള്ളൂ. അവരോടൊക്കെ ഇങ്ങനെ അടിവെച്ചിട്ട് ചുറ്റും അടിവെച്ച് പോണ നാട്ടിലൊക്കെ അടിവെച്ച് നിന്ന് കഴിഞ്ഞാൽ ആരടി നിനക്ക് സഹായത്തിനുണ്ടാവുക? യൂട്യൂബാ? അല്ല, നീ വിചാരിക്കണ ഈ സബ്സ്ക്രൈബേഴ്സ് അവിടെ സ്പോട്ടിൽ എത്തുമെന്ന് വിചാരിക്കണ്ടോ? അവർ വേറെ ചാനലിന്റെ പിന്നാലെ പോവും, അത്രേ ഉള്ളൂ. ആരാ വൈറലാണ്, ആരാ തെറി പറയുന്ന അവരെ പിന്നാലെ പോവുക. നല്ല സബ്സ്ക്രൈബേഴ്സ് അന്നും നമ്മളെ കൂടെ ഉണ്ടാവും. പക്ഷെ അത് അവർ നല്ലത് പറയുന്നവരുടെ കൂടെ ഉണ്ടാവുള്ളൂ. വിവേകം വേണം അങ്ങനത്തെ ഒരു, അല്ലാത്തവര് നിൽക്കൂല. ചിലപ്പോൾ രസത്തിനും വേണ്ടി നമ്മളെ മൂപ്പിച്ച് തരും, നമ്മളെ എന്താ പറയാ, നമ്മളെവിടെ എത്തും എന്നുള്ളത് നമ്മളെ പൊന്തിപ്പിച്ച് തരും. പക്ഷെ നമ്മളെ പൊന്തി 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 പോയിട്ട് താഴെ വീണ് കഴിഞ്ഞാൽ അവരാരും നോക്കാണ്ടല്ലോ, അവർ പോവും. മാന്യമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുക, മാന്യത കൊടുക്ക് ജീവിതത്തിന്. ഈ തന്നിട്ടുള്ള ഈ വർക്കത്ത്, ഈ നിയമത്ത് എന്താണ് അള്ളാഹു തന്നിട്ടുള്ളത്? അഞ്ച് മക്കളെയും അതിലേക്ക് നമ്മൾ ഇത്രയും കാലം ജീവിക്കാനുള്ള അന്നം അള്ളാഹു ഏതെങ്കിലും വകുപ്പിൽ തന്നിട്ടുണ്ടോ? അതിനെ എന്താ പറയുക, ശുക്ർ പറയേ. എന്നിട്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കേ. അവനവൻ്റെ ബിസിനസ് അവനവൻ്റെ കാര്യമായിട്ട് എന്നെപ്പറ്റി പറയുന്നവർ പറയട്ടെ എന്ന് വിചാരിക്കണം. അല്ലെങ്കിൽ അതിന് ആവശ്യത്തിനുള്ള പ്രതികരിക്കുക, പിന്നെ അങ്ങോട്ട് പോകാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് അവനവൻ്റെ നാട്ടിൽ ആമ്പിള്ളേരാകുമ്പോൾ നാളെ നമുക്ക് ആവശ്യമുള്ളവരാണ്, അത് ചിന്തിക്കണം. എന്തായാലും ഞാൻ പറഞ്ഞ മുഴുവൻ തെറ്റാണ് നിങ്ങൾക്കറിയാം, എനിക്കല്ല. ഞാൻ ശരിയാണെന്ന് എൻ്റെ മനസ്സിനറിയാം. അപ്പം അതുകൊണ്ട് എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ പോന്നോട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും.